Mazhathorummunpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഹരിയുടെ നിർദ്ദേശപ്രകാരം രോഹിത് പറഞ്ഞതനുസരിച്ച് നാരങ്ങ വെള്ളവുമായി അലീന രോഹിത്തിന്റെ റൂമിലെത്തുന്നുണ്ട്. ഹരി പറഞ്ഞ പോലെ ഒരു കവിൾ നാരങ്ങ വെള്ളം കുടിച്ച് നിലത്തേക്ക് തുപ്പിക്കൊണ്ട് ബാക്കി വെള്ളത്തിൽ ടാബ്ലറ്റിലെ മയക്കുമരുന്നും ചേർത്തോണ്ട് രോഹിത് ദേഷ്യത്തോടെ അലീനയെ റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. എന്തു പറ്റിയെന്ന് അലീന ചോദിക്കുമ്പോഴേക്കും ഇതിനെന്താ ഒരു ബാഡ് ടേസ്റ്റ്, ചീഞ്ഞ നാരങ്ങയാണോ പിഴിഞ്ഞതെന്ന് രോഹിത് ചോദിക്കുമ്പോൾ അല്ലെന്നും നല്ല നാരങ്ങയാണെന്നും അലീന പറയുന്നുണ്ട്. അവളോടൊരു കവിൾ കുടിച്ചു നോക്കാനും കുടിക്കാതെങ്ങനെയാ അറിയുന്നതെന്നും രോഹിത് പറയുമ്പോൾ അവൾ അത് വാങ്ങി ഒരു കവിൾ കുടിച്ചു നോക്കുന്നുണ്ടേ. ഇതെല്ലാം ബാത്റൂമിലിരുന്ന് രോഹിത് ചെവി വട്ടം പിടിച്ച് ശ്രദ്ധിക്കുന്നുണ്ട്. അലീന അത് കുടിച്ചു നോക്കിയിട്ട് ഇതിന് ടേസ്റ്റ് വ്യത്യാസമില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. നല്ല പോലെ ഒരു സിപ്പെടുക്ക്, ചുമ്മാ മൂക്കും മുട്ടിച്ചാ എങ്ങനെ രുചി അറിയുന്നേ എന്ന് രോഹിത് വീണ്ടും പറയുമ്പോൾ അലീന ഒരു കവിൾ നിറയെ നാരങ്ങ വെള്ളം വീണ്ടും കുടിക്കുന്നുണ്ടേ. ഇതിന് അരുചിയൊന്നുമില്ലല്ലോ എന്ന് അലീന പറയുമ്പോൾ ഒരു ചവർപ്പില്ലെന്ന് രോഹിത് ചോദിക്കുന്നുണ്ട്. ഇല്ലെന്ന് അലീന പറയുമ്പോൾ ഒന്നുകൂടി നോക്കിക്കേ, ഇനി എന്തായാലും എനിക്കിത് വേണ്ട, വേറൊരു ജ്യൂസ് എടുത്താൽ മതിയെന്ന് രോഹിത് പറയുമ്പോഴേക്കും അലീന വീണ്ടും ഒരു കവിൾ കൂടി ജ്യൂസ് കുടിച്ചു നോക്കിക്കൊണ്ട് ഇതിനെന്താ കുഴപ്പമെന്ന് പറയുന്നുണ്ട്. ഒരു കുഴപ്പമില്ലെങ്കിൽ നീ തന്നെ അങ്ങ് കുടിച്ചോ, ഞാൻ എന്താ കള്ളം പറഞ്ഞതാണോ എന്ന് രോഹിത് ദേഷ്യത്തോടെ ചോദിക്കുമ്പോഴേക്കും ബാത്റൂമിന്റെ ഡോർ തുറന്ന് ഹരിയും അങ്ങോട്ട് വരുന്നുണ്ട്. ബാത്റൂമിലേക്കുള്ള വഴിയിൽ നിന്നുകൊണ്ട് ഞാനൊന്ന് കുടിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് എന്ന ഹരിയുടെ ശബ്ദം കേട്ട് അലീന അമ്പരപ്പോടെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഹരി എങ്ങനെ റൂമിനകത്തെത്തിയെന്ന സംശയത്തോടെ അവൾ രോഹിത്തിനെ നോക്കുമ്പോഴേക്കും ഹരി അടുത്തേക്ക് വന്ന് അലീനയുടെ കയ്യിൽ നിന്നും ആ ജ്യൂസ് വാങ്ങി കുടിച്ചു നോക്കിക്കൊണ്ട് ഇതിനൊരു കുഴപ്പമില്ലല്ലോടാ, നല്ല ടേസ്റ്റ്, നിന്റെ നാക്കിനെന്തോ കുഴപ്പം പറ്റിയതാ എന്ന് രോഹിത്തിനോടായി പറയുന്നുണ്ട്. കാര്യങ്ങളൊക്കെ ഏകദേശം പിടികിട്ടിയ അലീന അവിടുന്ന് പോകാനൊരുങ്ങുമ്പോഴേക്കും ഹരി ഓടിച്ചെന്ന് റൂമിന്റെ ഡോർ അടയ്ക്കുന്നുണ്ട്. ആകെ പരിഭ്രമത്തോടെ അലീന നിൽക്കുമ്പോഴേക്കും അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഹരി ആ വാതിൽ കുറ്റിയിടുന്നുണ്ട്. പകപ്പോടെ അലീന രോഹിത്തിനെ നോക്കിക്കൊണ്ട് മാറി നിൽക്കടാന്ന് ഹരിയോടായി ദേഷ്യത്തിൽ പറയുന്നുണ്ട്. മാറി നിൽക്കാം, പക്ഷേ നീ ഇത് കുടിച്ചിട്ട് പോയാ മതി എന്ന് തന്റെ കയ്യിലുള്ള ജ്യൂസ് ഗ്ലാസ് ഉയർത്തിക്കൊണ്ട് ഹരി പറയുന്നുണ്ട്. അലീന പേടിയോടെ ആ ഗ്ലാസ്സിലേക്ക് നോക്കിക്കൊണ്ട് നിന്നോടാ പറഞ്ഞത് മാറി നിൽക്കാൻ, തുറക്കട വാതിലെന്ന് ഉച്ചത്തിൽ പറയുന്നുണ്ട്. നിന്റെ പെർഫോമൻസ് കൊള്ളാം, ആളി കത്തല്ലേ മോളെ, പെട്ടെന്ന് അണഞ്ഞു പോവും എന്ന് ഹരി പറയുമ്പോഴേക്കും അലീന ഓടിച്ചെന്ന് ആ വാതിലിന്റെ ലോക്ക് തുറക്കാനായി ശ്രമിക്കുന്നുണ്ട്. ഹരി അവളുടെ കയ്യിൽ പിടിച്ച് തിരിച്ചോണ്ട് അവളെ ലോക്ക് ചെയ്ത് ആ ജ്യൂസ് കുടിക്കാനായി അവളോട് ആവശ്യപ്പെടുന്നുണ്ട്. അവളത് നിരസിക്കുമ്പോഴേക്കും അവൻ ആ ജ്യൂസ് അലീനയുടെ മുഖത്തേക്ക് ഒഴിക്കുന്നുണ്ടേ. നാരങ്ങ വെള്ളം കണ്ണിൽ വീണ അലീന കണ്ണ് തുറക്കാനാവാതെ നിൽക്കുമ്പോഴേക്കും ഹരി വന്ന് ഇപ്പൊ എന്തു തോന്നുന്നു അലീന പുണ്യവതി, നീ കുടിച്ച അത്രയും ജ്യൂസ് മതി, നിനക്ക് ആവശ്യത്തിനുള്ളത് കിട്ടി എന്ന് ഹരി പറയുമ്പോഴേക്കും അലീനയ്ക്ക് ചെറുതായി തലകറക്കം വരുന്നുണ്ട്. ഹരി അന്നേരം ബെഡിലേക്ക് കിടന്നോണ്ട് ഇപ്പൊ ചെറുതായിട്ടൊരു തലകറക്കം തോന്നുന്നില്ലേ, ഒരു അഞ്ചു മിനിറ്റിനകത്ത് നീ കുഴയും, നല്ല സൂപ്പർ മയക്കുമരുന്നാ ഇതിനകത്തോട്ട് കലക്കിയത് എന്ന് ഹരി പറയണ കേട്ട് ആകെ പേടിയോടെ അലീന വീണ്ടും പോകാൻ ശ്രമിക്കുമ്പോഴേക്കും ഹരി തന്റെ കാൽ പൊക്കി അലീനയെ തടയുന്നുണ്ട്. അവൻ കട്ടിലിൽ നിന്നെണീറ്റുണ്ട്, പൊന്നു മോളെ, ഞങ്ങൾ സമ്മതിക്കാതെ ഈ റൂമിന് പുറത്തു പോകാന്ന് നീ വിചാരിക്കണ്ട എന്ന് ഹരി പറയണ കേട്ട്, നിങ്ങളോട് ഞാൻ എന്ത് തെറ്റ് ചെയ്തു? നിങ്ങൾ ഞാൻ എൻ്റെ കൂടപ്പിറപ്പായിട്ടല്ലേ കണ്ടിട്ടുള്ളൂ, എന്നോട് ഇങ്ങനെ ചെയ്യാൻ നിങ്ങൾക്ക് എങ്ങനെ മനസ്സ് വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രോഹിത്തിന് നേരെ തിരിഞ്ഞ്, രോഹിത്തെ, നീ എൻ്റെ അനിയനല്ലേ മോനെ എന്ന് കരഞ്ഞോണ്ട് ചോദിക്കുമ്പോഴേക്കും രോഹിത് ദേഷ്യത്തോടെ, പട്ടി, നീ എന്നോട് എന്തടി ചെയ്തേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും പുറകിൽ നിൽക്കുന്ന ഹരി അലീനയെ പിടിച്ച് തള്ളുന്നുണ്ട്. ആകെ പിടിവിട്ടു പോകുന്ന അലീന വെച്ച് വെച്ച് ചുമരിൽ ചാരി നിൽപ്പുണ്ടേ. ഹരി അപ്പോഴേക്കും രോഹിത്തിനെ വിളിച്ചോണ്ട്, ഡാ രോഹി, നോക്കി നിൽക്കാതെ നിനക്ക് ഇവളോട് വല്ലതും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കടാ, പറയാനുണ്ടെങ്കിൽ പറയ്, ഇത് നിന്റെ ഊഴമാണടാ, ഗോൾഡൻ ചാൻസ് എന്ന് പറയുമ്പോഴേക്കും രോഹിത് അലീനയുടെ അടുത്തേക്ക് വന്ന് അവളെ പിടിക്കാൻ ശ്രമിക്കുമ്പോഴേക്കും അരുത്, എന്നെ ദ്രോഹിക്കരുതെന്ന് അലീന വിളിച്ച് പറയുന്നുണ്ട്. എടി പട്ടിയുടെ മോളെ, നിന്നെ ഞാൻ ഉപദ്രവിക്കാൻ വന്നോ? ഇല്ലായിരുന്നല്ലോ, നീ എന്നെയല്ലേ ദ്രോഹിച്ചേ, അച്ഛൻ ഒറ്റ കൊടുത്തില്ലേടി നീ എന്നെ, ബ്ലഡി ചീറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് രോഹിത് അവളെ പിടിക്കാൻ ശ്രമിക്കുമ്പോഴേക്കും അലീന തന്റെ സകല ശക്തിയോടും കൂടി അവനെ തള്ളി മാറ്റുന്നുണ്ട്. കട്ടിലേക്ക് വീണു പോകുന്ന രോഹിത് അവിടെ നിന്നെണീറ്റ് ചിരിച്ചോണ്ട്, മുടിഞ്ഞ ആരോഗ്യമാണല്ലോടി നിനക്ക്, നമുക്കൊരു പഞ്ചഗുസ്തി നോക്കിയാലോ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അവളുടെ നേരെ നടന്നടുക്കുന്നുണ്ട്. തുടരുത്, തുടരുതെന്നെ, കൊന്നാലും ഞാൻ സമ്മതിക്കത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് അലീന പുറകിലേക്ക് നടന്നു തുടങ്ങുമ്പോഴേക്കും ഹരിയും കൂടി അങ്ങോട്ട് വന്ന് അവളെ ബ്ലോക്ക് ചെയ്തോണ്ട്, നിന്നെ ആര് കൊല്ലുന്നടി, നീ ഈ മുറിയിൽ മയങ്ങി വീഴാൻ മൂന്നോ നാലോ മണിക്കൂർ മതി, പിന്നെ ഇവിടെ എന്ത് നടന്നാലും ആരും അറിയാൻ പോകുന്നില്ല, കേട്ടല്ലോ എന്ന് ഹരി ഭീഷണിപ്പെടുത്തുമ്പോഴേക്കും സെന്റി അടിച്ച് രക്ഷപ്പെടാൻ നോക്കണ്ട, വെറുതെ എന്തിനാ സമയം കളയുന്നെന്ന് പറഞ്ഞ് രോഹിത് വീണ്ടും അവളുടെ നേരെ നടന്നെടുക്കുമ്പോഴേക്കും അവളവനെ തള്ളി മാറ്റുന്നുണ്ട്. രോഹിത് വീണ്ടും അവളുടെ നേരെ നടന്നെടുക്കുമ്പോഴേക്കും രോഹിത്തെ വേണ്ട, സമ്മതിക്കില്ല ഞാൻ, എന്നെ തൊടാൻ സമ്മതിക്കത്തില്ല മോനെ, വേണ്ട, നിനക്കറിയത്തില്ല ഞാൻ ആരാണെന്ന്, എന്നെ തൊടരുത്, ഒരിക്കലും പാടില്ല എന്ന് കരഞ്ഞു പറഞ്ഞോണ്ട് അവൾ കൈകൂപ്പുമ്പോഴേക്കും ഹരിയും അങ്ങോട്ട് വന്ന്, തീ കരയുന്നു, കഷ്ടമുണ്ടടാ എന്ന് പറഞ്ഞോണ്ട് അലീനയുടെ കവിളിൽ പിടിച്ചോണ്ട്, പോട്ടെ മോളെ, സാരമില്ല, ഈ സങ്കടങ്ങളൊക്കെ ഞങ്ങൾ മാറ്റിത്തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഹരി എണീറ്റ് രോഹിത്തിനായി നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. അലീനയുടെ തലകറക്കം അപ്പോഴേക്കും കൂടിക്കൂടി വരുന്നുണ്ടായിരുന്നു. രോഹിത് വീണ്ടും അവളുടെ നേരെ തിരിയുമ്പോഴേക്കും എന്നെ തുടരുതെന്ന് പറഞ്ഞ് അലീന അവന്റെ കവിളത്ത് ആഞ്ഞടിക്കുന്നുണ്ട്. രോഹിത് വീണ്ടും അവളെ പിടിച്ചു വലിക്കുമ്പോഴേക്കും അലീന രോഹിത്തിന്റെ ഇരു കവിളിലും മാറി മാറി ആഞ്ഞടിക്കുന്നുണ്ട്. കലി തീരാതെ അലീന ദേഷ്യത്തോടെയും സങ്കടത്തോടെയും അവനെ ആഞ്ഞടിച്ച് അവന്റെ മുഖമെല്ലാം മാന്തി പറിക്കുന്നുണ്ട്. അവന്റെ ഒറ്റ തള്ളലിൽ അവൾ പിടിവിട്ട് കട്ടിലേക്ക് വീഴുന്നുണ്ട്. തന്റെ കവിളത്ത് തൊട്ടുനോക്കുന്ന രോഹിത് ബ്ലഡ് കാണുമ്പോഴേക്കും പകയോടെ കട്ടിലിന്ന് അലീനയെ പിടിച്ചു വലിക്കുമ്പോഴേക്കും അലീന വീണ്ടും അവന്റെ കവിളത്ത് ആഞ്ഞടിക്കുന്നുണ്ട്. പിടിവിടാതെ അവൾ രോഹിത്തിനെ ആക്രമിക്കുമ്പോഴേക്കും അവരുടെ ഇടയിൽ കയറി രോഹിത്തിനെ മേലുള്ള അവളുടെ പിടിപിടിക്കാനായി ശ്രമിക്കുന്നുണ്ട്. അവരുടെ ഒറ്റ തള്ളലിൽ അവൾ ചെന്ന് വീഴുന്നത് രോഹിത്തിന്റെ സ്റ്റഡി ടേബിളിലേക്കാണ്. ആകെ തളർന്നു പോകുന്ന അലീന അവിടെ നെണീറ്റ് നോക്കുമ്പോഴേക്കും പകയുടെ മുന്നിൽ നിൽക്കുന്ന രോഹിത്തിനെയും ഹരിയെയുമാണ് കാണുന്നത്. ചെറിയ തലകറക്കത്തോടെ നിൽക്കുന്ന അവൾ എന്തു ചെയ്യണമെന്നറിയാതെ സ്വയരക്ഷയ്ക്കായി ആ സ്റ്റഡി ടേബിളിൽ പരതി നോക്കുന്നുണ്ട്.
അപ്പോഴാണ് അവളുടെ കൈ തട്ടി ആ പെൻ ഹോൾഡർ മറിഞ്ഞു വീഴുന്നത്. മറിഞ്ഞു വീണ പെന്നുകൾക്കിടയിൽ നിന്നും അവൾ ആ കത്രിക തപ്പി പിടിച്ചെടുത്ത് തന്റെ നേരെ നടന്നെടുക്കുന്ന രോഹിത്തിനു നേരെ നീട്ടി അലറി വിളിക്കുന്നുണ്ട്. കൊല്ലും ഞാൻ, മാറ്, അടുത്ത് വരരുത് എന്നൊക്കെ അലീന അലറി വിളിക്കുമ്പോഴേക്കും പുറകിൽ മാറി നിൽക്കുന്ന ഹരി രോഹിത്തിനോടായി പറയുന്നുണ്ട്, അവളുടെ കയ്യിൽ നിന്ന് ആ കത്രിക പിടിച്ച് വലിച്ചെറിയടാന്ന്. രോഹിത് വീണ്ടും നടന്നെടുക്കുമ്പോഴേക്കും അലീന കത്രികയെ നീട്ടിപ്പിടിച്ചോണ്ട് വരരുത്, കൊല്ലുമെന്ന് അലറി വിളിക്കുന്നുണ്ട്. അതൊന്നും കാര്യമാക്കാതെ രോഹിത് ആ കത്രിക പിടിച്ചു വാങ്ങാൻ നോക്കുമ്പോഴേക്കും അലീന രണ്ട് കൈകൊണ്ടും ആ കത്രിക പിടിച്ചോണ്ട് തന്റെ വയറിലേക്ക് അലറി വിളിച്ചോണ്ട് ആഞ്ഞു കുത്തുന്നുണ്ട്. ആ കാഴ്ച കാണുന്ന രോഹിത്തും ഹരിയും ആകെ ഞെട്ടി തരിക്കുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശി അവിടെ തന്റെ ബെഡിൽ കിടന്ന് അലീനെ വിളിച്ചോണ്ടിരിക്കുവായിരുന്നു. മോളെ അലീനെ, എടി കൊച്ചേ, നീ എവിടെയാടി ഉറക്കെ വിളിച്ചു ചോദിക്കുന്നുണ്ട്. എഴുന്നേക്കാൻ വയ്യാതെ മനുഷ്യന് എന്തിനു കൊള്ളാം, എന്തൊരു കഷ്ടമായത്, എത്ര നാളായി എന്നെ ഇങ്ങനെ കിടത്തിയേക്കുന്നു എന്ന് സങ്കടത്തോടെ സ്വയം പിറുപിറുത്തോണ്ട് വീണ്ടും അലീനയെ നീട്ടി വിളിക്കുന്നുണ്ട്. അവളുടെ മറുപടിയൊന്നും കേൾക്കാഞ്ഞ് ഈ പെങ്കൊച്ചിത് എവിടെ പോയത് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അലീനയെ നീട്ടി വിളിക്കുന്നുണ്ട്. തന്റെ കയ്യിലെ പിടിവിട്ടോണ്ട് അലീന നിലത്ത് കിടക്കുന്ന ബ്ലഡിലേക്കും തന്റെ മുന്നിൽ നിൽക്കുന്ന ഹരിയുടെയും രോഹിത്തിന്റെയും മുഖത്തേക്കും വിജയി ഭാവത്തിൽ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും അവൾ തല കറങ്ങി നിലത്തേക്ക് വീഴുന്നുണ്ട്. ഈ കാഴ്ചയെല്ലാം കണ്ട് ആകെ പേടിയോടെ എടാ ഹരി, എന്നാ ചെയ്യുമെടാന്ന് രോഹിത് പരിഭ്രാന്തിയോടെ ചോദിക്കുന്നുണ്ട്. ഹരി അവളുടെ അടുത്തേക്ക് നടന്നെടുക്കുമ്പോഴേക്കും എന്നാ ചെയ്യുമെന്ന് പറയടാ പട്ടീന്ന് രോഹിത് അവന്റെ കോളറിന് പിടിച്ചോണ്ട് പറയുന്നുണ്ട്. ആകെ ഭ്രാന്ത് പിടിച്ച് നീ ആദ്യമൊന്ന് അടങ്ങി നിക്കടാ, എന്തെങ്കിലും ചെയ്യാം എന്ന് ഹരി ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും ഇവൾ ഇവിടെ കിടന്ന് ചത്തുപോകുമെന്ന് രോഹിത് പേടിയോടെ ചോദിക്കുന്നുണ്ട്. അത് കേട്ട ഹരിയും ആകെ പേടിയോടെ ഇവിടെ നിക്കണ്ട, വേഗം പോവാം, വാ രക്ഷപ്പെടാം എന്ന് പറയണ കേട്ട് രോഹിത്തും അവനും കൂടി ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി ഓടുന്നുണ്ട്. സ്റ്റെപ്പ് ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് രോഹിത് തിരിച്ചു കയറുന്നത്. എന്താണെന്ന് പുറകെ വന്ന ഹരി ചോദിക്കുമ്പോഴേക്കും ഏട്ടാ അവള് റൂമിൽ കിടന്ന് ചത്തുപോയാ നമ്മൾ രണ്ടുപേരെയും പോലീസ് പൊക്കും എന്ന് രോഹിത് പറയുമ്പോൾ ഇപ്പൊ എന്ത് ചെയ്യുമെന്ന് ആകെ ടെൻഷനോടെ ഹരിയും ചോദിക്കുന്നുണ്ട്. നമുക്ക് തൂക്കിയെടുത്ത് താഴെ കൊണ്ടുവയ്ക്കാം, അതാ സേഫ്, എന്റെ റൂമിലോട്ട് അവള് കയറി വന്നിട്ടില്ല എന്ന് രോഹിത് പറയുമ്പോഴേക്കും അതാ നല്ലത് എന്ന് പറഞ്ഞുകൊണ്ട് ഹരിയും രോഹിത്തും കൂടെ വീണ്ടും തിരിച്ച് റൂമിലേക്ക് തന്നെ കയറുന്നുണ്ട്. രണ്ടുപേരും കൂടി അലിനെ എടുത്ത് പൊക്കുമ്പോഴേക്കും എടാ ബ്ലഡിന്റെ നശിച്ച നാറ്റം, വോമിറ്റ് ചെയ്യാൻ വരുവാണെന്ന് പറഞ്ഞ് രോഹിത് തറയിലേക്ക് തന്നെ മാറ്റി കിടത്തുന്നുണ്ട്. ഹരി അവളെ നോക്കിക്കൊണ്ട് ബ്ലഡ് ഒരുപാടൊന്നും പോയിട്ടില്ല, ചുരിദാർ നനഞ്ഞിട്ടേ ഉള്ളൂ എന്ന് പറയുമ്പോഴേക്കും ചത്തോടാന്ന് ടെൻഷനോടെ രോഹിത്തും ചോദിക്കുന്നുണ്ട്. ഈ ബോധം കെട്ട് കിടക്കാണെന്ന് ഹരി പറഞ്ഞോണ്ട് നിലത്ത് കാണുന്ന ബ്ലഡെല്ലാം ടിഷ്യൂ പേപ്പർ എടുത്ത് തുടയ്ക്കാനായി രോഹിത്തിനോട് പറയുന്നുണ്ടവൻ. രോഹിത് അപ്പോഴേക്കും ടിഷ്യൂ പേപ്പർ എടുത്തോണ്ട് തറയിലെയും സ്റ്റഡി ടേബിളിലെയും എല്ലാം ബ്ലഡെല്ലാം തുടയ്ക്കുന്നുണ്ട്. അവിടെ അലീനയുടെ ഫോണിലേക്ക് രേവതിക്കുട്ടി വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. താഴെ ഡൈനിങ് ടേബിളിലിരുന്ന് അലീനയുടെ മൊബൈൽ റിങ് ചെയ്തുകൊണ്ടേയിരുന്നു. രേവതിക്കുട്ടി വീണ്ടും വിളിച്ചു നോക്കുന്നുണ്ടെങ്കിലും റിങ് ചെയ്യുന്നതല്ലാതെ മൊബൈൽ എടുക്കുന്നേയില്ല. ഹരി ബ്ലഡ് തുടച്ച ആ ടിഷ്യൂ പേപ്പറെല്ലാം ക്ലോസറ്റിൽ കൊണ്ടുപോയി ഫ്ലഷ് ചെയ്യാനും ഒരു തെളിവും നിന്റെ റൂമിൽ കാണരുതെന്നും രോഹിത്തിനോടായി പറയുന്നുണ്ട്. അവനത് ഫ്ലഷ് ചെയ്യാൻ കൊണ്ടുപോഴേക്കും ഹരി അവനെ വിളിച്ചോണ്ട് ആ ജ്യൂസിന്റെ ഗ്ലാസ് എടുത്തു കൊടുത്തോണ്ട് അത് നല്ലവണ്ണം സോപ്പിട്ട് കഴുകി വെക്കാനായി പറയുന്നുണ്ട്. ഫോറൻസിക് ടെസ്റ്റ് എല്ലാം വന്നാൽ പിടിക്കരുതല്ലോ എന്ന് ഹരി പറയുമ്പോഴേക്കും രോഹിത് ആ ഗ്ലാസുമായി ബാത്റൂമിലേക്ക് പോകുന്നുണ്ടേ. ഹരി അപ്പോഴേക്കും റൂമിൽ നിന്ന് പുറത്തിറങ്ങി സ്റ്റെയർ കേസിൽ നിന്ന് താഴേക്കും പിന്നീട് ബാൽക്കണിയിൽ ചെന്ന് പുറത്തേക്കുമെല്ലാം ആരെങ്കിലും ഉണ്ടോന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോഴേക്കും രോഹിത് അങ്ങോട്ട് വരുന്നത് കണ്ട് ഗ്ലാസ് കഴുകി വെച്ചോന്ന് ഹരി ചോദിക്കുന്നുണ്ട്. ടിഷ്യൂ പേപ്പർ ടോയ്ലറ്റിലിട്ട് ഫ്ലഷ് അടിച്ചു, ഇനി എന്താന്ന് പേടിയോടെ രോഹിത് ചോദിക്കുമ്പോഴേക്കും ഇനി അവളെ താങ്ങിയെടുത്ത് താഴോട്ട് കൊണ്ടുപോകാം, വേഗം വേണം, ആരെങ്കിലും വരുന്നതിന് മുമ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഹരി റൂമിലേക്ക് ഓടുന്നുണ്ട്. പുറകെ തന്നെ രോഹിത്തും. നിലത്ത് കിടക്കുന്ന അലീനയെ നോക്കിക്കൊണ്ട് ദേഷ്യത്തോടെ ശവം മനുഷ്യനെ കുഴപ്പിക്കാനായിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഹരി അവളുടെ അടുത്തേക്ക് ഇരുന്നുകൊണ്ട് അവളുടെ മൂക്കത്ത് വിരൽ വെച്ച് നോക്കുന്നുണ്ട്. ശ്വാസമുണ്ടോന്ന് ടെൻഷനോടെ രോഹിത് ചോദിക്കുമ്പോഴേക്കും കുഴപ്പമില്ലെന്ന് തോന്നുന്നു എന്ന് ഹരി പറയുന്നുണ്ട്. ആകെ ടെൻഷനോടെ ആ കത്തി ഊരി കളഞ്ഞാലോന്ന് രോഹിത് വീണ്ടും ചോദിക്കുന്നുണ്ട്. വേണ്ട വേണ്ട, ചോര കുതിച്ചു ചാടും, ആദ്യം താഴെ കൊണ്ടുപോയി കിടത്താമെന്ന് പറഞ്ഞ് രോഹിത്തിനോട് പിടിക്കാനായി പറയുന്നുണ്ട് ഹരി. അവർ രണ്ടുപേരും കൂടി അലീനയെ താങ്ങിയെടുക്കുമ്പോഴേക്കും വീണ്ടും അലീനയുടെ മൊബൈൽ ഡൈനിങ് ടേബിളിലിരുന്ന് റിങ് ചെയ്യുന്നുണ്ട്. രേവതിക്കുട്ടി ടെൻഷനോടെ ഞാൻ പറഞ്ഞതാ പോവണ്ടെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അലീനയെ വിളിക്കാനായി ശ്രമിക്കുന്നുണ്ട്. അപ്പോഴേക്കും അലീനയും താങ്ങിക്കൊണ്ട് സ്റ്റെയർ കേസിനടുത്തെത്തുന്ന ഹരി താഴെ വെക്കടാ മുടിഞ്ഞ കനം എന്ന് പറയുമ്പോഴേക്കും അവരവളെ അവിടെ കിടത്തുന്നുണ്ട്. അപ്പോഴേക്കും രോഹിത് ടെൻഷനോടെ പറയുന്നുണ്ട്, ഞാൻ റൂമിലൊന്ന് നോക്കട്ടെ, എന്തെങ്കിലും അടയാളമുണ്ടോന്ന്. തന്റെ ബാഗ് കൂടി എടുത്തോളാനായി ഹരിയും അപ്പോഴേക്കും വിളിച്ചു പറയുന്നുണ്ട്. ഹരി വീണ്ടും അലീനയുടെ അടുത്ത് കുനിഞ്ഞിരുന്നുണ്ട് വല്ല കാര്യവുമുണ്ടോ, ശവം, നല്ലൊരു ദിവസം കളഞ്ഞു, ബെസ്റ്റ് ചാൻസ് കിട്ടിയത് നശിപ്പിച്ചു എന്നൊക്കെ ദേഷ്യത്തോടെ ഹരി പറയുമ്പോഴേക്കും രോഹിത് ഓടി റൂമിനകത്ത് കയറി കട്ടിലിൽ കിടക്കുന്ന ഹരിയുടെ ബാഗ് എടുക്കുന്നുണ്ട്. പിന്നീട് അവൻ റൂമിൽ മറിഞ്ഞു കിടക്കുന്ന ചെയറെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചോണ്ട് റൂമെല്ലാം ആകെ ഒന്ന് ശ്രദ്ധിച്ചോണ്ട് ഡോർ അടച്ച് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അവൻ അങ്ങോട്ടെത്തുമ്പോഴേക്കും പിടിക്ക്, എങ്ങനെയെങ്കിലും താഴെ എത്തിക്കാമെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി അലിനെ താങ്ങി പിടിച്ചോണ്ട് സ്റ്റെയർ കേസ് ഇറക്കുന്നുണ്ട്. മുത്തശ്ശി അപ്പോഴേക്കും റൂമിൽ കിടന്ന് അലീനയെ വിളിയോട് വിളി തന്നെയാണ്. മോളെ, എടി കൊച്ചേ എന്നൊക്കെ വിളിച്ചോണ്ട് അതിനെന്നാ പറ്റിയതാണാവോ, എങ്ങോട്ട് മാറിയാലും അത് ഓടി വരുന്നതാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് എടി കൊച്ചേന്ന് നീട്ടി വിളിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഹരിയും രോഹിത് അലീനയെ താങ്ങി പിടിച്ച് സ്റ്റെയർ കേസിന് താഴെ എത്തിയിരുന്നു. എത്തിയവർ ഡൈനിങ് ഹാളിൽ സ്റ്റെയർ കേസിനടുത്ത് തന്നെ അവളെ കിടത്തുന്നുണ്ട്. അവളെ കിടത്തിക്കൊണ്ട് തളർച്ചയോടെയും ടെൻഷനോടെയും രോഹിത് തറയിലേക്ക് ഇരിക്കുമ്പോഴേക്കും ഹരി അവനെ വിളിച്ച്, എടാ സ്റ്റെയറിൽ എവിടെയെങ്കിലും ബ്ലഡ് ഡ്രോപ്സ് ഉണ്ടോന്ന് നോക്ക്, ഉണ്ടെങ്കിൽ ടിഷ്യൂ നനച്ച് തുടച്ചു കളയെന്ന് പറയുന്നുണ്ട്. രോഹിത് ടെൻഷനോടെ എണീറ്റുകൊണ്ട് താഴേന്ന് തന്നെ ടിഷ്യൂ പേപ്പർ എടുത്ത് നനച്ചുകൊണ്ട് സ്റ്റെയർ കേസിലെ ബ്ലഡെല്ലാം തുടച്ചു കളയുന്നുണ്ട്. ഹരി അപ്പോഴേക്കും അലീനയുടെ മൂക്കത്ത് വിരൽ വെച്ച് ശ്വാസമുണ്ടോന്ന് നോക്കുന്നൊക്കെയുണ്ട്. അത് കണ്ട് രോഹിത് ടെൻഷനോടെ നിൽക്കുമ്പോഴേക്കും ചത്തിട്ടില്ലടാ, ജീവനുണ്ടെന്ന് ഹരി പറയുന്നുണ്ട്. ബ്ലഡ് തുടച്ച ടിഷ്യൂ പേപ്പർ രോഹിത്തിന്റെ കയ്യിൽ നിന്നും താഴെ വീഴുമ്പോഴേക്കും അത് കൊണ്ടുപോയി ഫ്ലഷ് ചെയ്തിട്ട് വാടാന്ന് ഹരി അവനെ വഴക്കു പറയുന്നുണ്ട്. ഹരി വീണ്ടും അലീനയെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ അല്ലേ നിന്റെ സൂക്കേട് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അവളുടെ അടുത്തിരുന്ന് മൂക്കത്ത് വിരൽ വെച്ച് നോക്കുമ്പോഴാണ് അലീനയുടെ മൊബൈൽ വീണ്ടും റിങ് ചെയ്യുന്നത്. ആ മൊബൈൽ റിങ് ചെയ്യണ ശബ്ദം കേട്ട് ഹരി എണീറ്റ് നോക്കുമ്പോഴേക്കും ഡൈനിങ് ടേബിളിലിരുന്ന് ഒരു മൊബൈൽ റിങ് ചെയ്യുന്നതാണ് കാണുന്നത്. അവൻ ആ കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയിൽ വെച്ച് നോക്കുമ്പോഴേക്കും പുറത്തുനിന്നും ഹലോ അലീന ചേച്ചി, ചേച്ചി എന്താ ഇത്രയും സമയം വിളിക്കാത്തത്? രോഹിത്തിന് നാരങ്ങ വെള്ളം കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞതല്ലേ, ആ രോഹിത് എങ്ങാനും ഉപദ്രവിച്ചോന്ന് താൻ പേടിച്ചു പോയി എന്നൊക്കെ രേവതിക്കുട്ടി പറയണ കേട്ട് ഹരി പരിഭ്രമത്തോടെ ആ കോൾ കട്ട് ചെയ്യുന്നുണ്ട്.
അപ്പോഴേക്കും അങ്ങോട്ടെത്തുന്ന രോഹിത് ഹരിയുടെ കയ്യിലെ മൊബൈൽ കണ്ട് എന്ത് കാര്യമെന്ന് പരിഭ്രമത്തോടെ ചോദിക്കുന്നുണ്ട്. അലീന തന്റെ കാര്യം രേവതിക്കുട്ടിയോട് പറഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ ഹരി ഇനി അലീനയ്ക്ക് എന്തെങ്കിലും പറ്റിയാൽ തന്നെ അത് രോഹിത്തിന്റെ തലയിൽ വെച്ചേക്കാമെന്ന ധാരണയോടെ ഒന്നുമില്ലെന്ന് പറഞ്ഞ് ആ മൊബൈൽ തന്റെ പോക്കറ്റിലേക്ക് ഇടുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അവിടുന്ന് രക്ഷപ്പെടാമെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി രോഹിത്തിന്റെ ബൈക്കിൽ കയറി പുറത്തോട്ട് പോകുന്നുണ്ട്. പോകുന്ന വഴിക്ക് വണ്ടി നിർത്തി ഹരി തന്റെ പോക്കറ്റിൽ നിന്ന് ആ മൊബൈൽ എടുത്ത് ഒരു കുളത്തിലേക്ക് ഇടുന്നുണ്ടേ. പിന്നീട് അവർ രണ്ടുപേരും കൂടി ഹരിയുടെ ബൈക്ക് മാറ്റിവെച്ച ആ സ്ഥലത്തെത്തി അവന്റെ ബൈക്ക് എടുത്തോണ്ട് അവിടെ നിന്ന് ഓടിച്ചു പോകുന്നുണ്ട്. കുറച്ചു ദൂരം പിന്നിടുമ്പോഴേക്കും രോഹിത് വണ്ടി നിർത്തി ഹരിയോടായി ചോദിക്കുന്നുണ്ട്, അലീന എങ്ങാനും ചത്തുപോവുമെന്ന്. അവൾ ചത്തുപോവത്തൊന്നുമില്ലെന്ന് ഹരി പറയുമ്പോഴേക്കും ഇത് കേൾക്കുന്ന രോഹിത് ആകെ ടെൻഷനോടെ, എടാ അവൾ ചത്തില്ലെങ്കിലും പ്രശ്നമാ, എല്ലാവരോടും അവൾ പറയും നമ്മൾ അവളെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചെന്ന് എന്ന് രോഹിത് പറയണ കേട്ട് ഹരിക്കും ആകെ ടെൻഷൻ ആവുന്നുണ്ടേ. അവിടെ രേവതിക്കുട്ടിയാണെങ്കിൽ അലീന കോൾ എടുത്തിട്ട് എന്താ മിണ്ടാതിരുന്നതെന്ന സംശയത്തോടെ ആകെ ടെൻഷനോടെ നിൽപ്പുണ്ട്. വീണ്ടും വീണ്ടും അവൾ അലീനയുടെ മൊബൈലിലേക്ക് വിളിച്ചു നോക്കുന്നുണ്ടെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ആകെ ടെൻഷനോടെ അവൾ അകത്തേക്ക് കയറി ഡൈനിങ് ഹാളിലെത്തുമ്പോഴേക്കും അവിടെ സോഫയിൽ ഗ്രേസമ്മ ഇരിപ്പുണ്ട്. എന്താ അവളുടെ ടെൻഷന്റെ കാരണമെന്ന് ഗ്രേസമ്മ ചോദിക്കുമ്പോഴേക്കും അലീന ചേച്ചിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്നും മൊബൈൽ സ്വിച്ച് ഓഫ് ആണെന്നും രേവതിക്കുട്ടി പറയുന്നുണ്ട്. അത് ചാർജ് തീർന്നു പോയതെങ്ങാനുമായിരിക്കുമെന്ന് ഗ്രേസമ്മ പറയുന്നുണ്ടെങ്കിലും നേരത്തെ താൻ അലീന ചേച്ചിയെ വിളിച്ചതാണെന്നും രോഹിത് ഏട്ടനെ ജ്യൂസ് കൊണ്ട് കൊടുത്തിട്ട് തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞെങ്കിലും വീണ്ടും താൻ വിളിച്ചു നോക്കിയെങ്കിലും കോൾ എടുക്കുന്നില്ലെന്നും രേവതിക്കുട്ടി പറയുന്നുണ്ട്. പിന്നീടൊരു തവണ കോൾ എടുത്തെന്നും ഒന്നും മിണ്ടാതെ പെട്ടെന്ന് തന്നെ സ്വിച്ച് ഓഫ് ആക്കിയെന്നും ഇപ്പോൾ തീരെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്നും ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നും രേവതിക്കുട്ടി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. അവള് വല്ല ജോലി തിരക്കിലുമാവുമെന്ന് പറഞ്ഞ് ഗ്രേസമ്മ അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആ രോഹിതേട്ടൻ ആളത്ര ശരിയല്ലെന്നും അലീന ചേച്ചിയോട് രോഹിതേട്ടനെ ഭയങ്കര ശത്രുതയാണെന്നും എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് തനിക്ക് തോന്നുന്നുണ്ടെന്നും രേവതിക്കുട്ടി ടെൻഷനോടെ പറയുന്നുണ്ട്. അങ്ങനൊന്നും സംഭവിക്കില്ലെന്ന് ഗ്രേസമ്മ അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ആകെ പരിഭ്രമത്തോടെ മുത്തശ്ശിയും അലീന എന്ന് അവിടെ നിന്ന് നീട്ടി വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴാണ് അപ്പുറത്തെ വീട്ടിലെ ഡോക്ടറുടെ വളർത്തുനായയായ റിങ്കു ഓടിപ്പാഞ്ഞ് തുറന്നിട്ട ഗേറ്റിലൂടെ അകത്തേക്ക് കയറി വരുന്നത്. അതവിടെയെല്ലാം മണം പിടിച്ചോണ്ട് ഓടി വന്ന് വീടിന്റെ മുൻവാതിലിൽ വന്ന് കുരയോട് കുര. റിങ്കു അലീനയുമായി കമ്പനിയാവുന്നത് ഇഷ്ടമല്ലാത്ത ഡോക്ടറും പുറകെ പാഞ്ഞു വരുന്നുണ്ട്. അതിനെ അവിടുന്ന് പിടിച്ചു വലിച്ചോണ്ട് പോവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും റിങ്കു പോവാൻ കൂട്ടാക്കാതെ ഡോറിനടുത്ത് തന്നെ നിന്ന് കുരച്ചോണ്ടിരിക്കുകയാണേ. എന്തോ പന്തികേട് തോന്നിയ ഡോക്ടർ ചെന്ന് കോളിംഗ് ബെൽ അടിക്കുന്നുണ്ടെങ്കിലും ആരും പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. വീണ്ടും ഡോക്ടർ റിങ്കുവിനടുത്ത് ചെന്ന് ആ വാതിൽ തള്ളി തുറക്കുമ്പോഴേക്കും റിങ്കു ഓടി അകത്തേക്ക് കയറി നിലത്ത് വീണ് കിടക്കുന്ന അലീനയുടെ അടുത്ത് ചെന്ന് മണപ്പിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഡൈനിങ് ഹാളിൽ രക്തം വാർന്നു കിടക്കുന്ന അലീനയെ ഡോക്ടറും കാണുന്നുണ്ട്. ഡോക്ടറും പരിഭ്രമത്തോടെ അകത്തേക്ക് ഓടിച്ചെന്ന് അലീനയുടെ അടുത്തിരുന്ന് മൂക്കിൽ കൈവച്ച് ശ്വാസവും കയ്യിൽ പിടിച്ച് പൾസുമെല്ലാം നോക്കുന്നുണ്ട്. പിന്നീട് ഒരു ആംബുലൻസ് കടപ്പാട്ടൂർ വീട്ടിലേക്ക് വന്ന് അലീനയെ അതിൽ കൊണ്ടുപോകുന്നതാണ് കാണിക്കുന്നത്. ആ ആംബുലൻസിന്റെ പുറകെ കുരച്ചോണ്ട് റിങ്കുവും കൂടെ തന്നെ ഡോക്ടറും പുറത്തേക്ക് പോകുന്നുണ്ടേ. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.